ഈ അഴുക്കുളത്തിൽ ഇറങ്ങണോ?
പെണ്ണേട്ടണോ?
ആ.
എന്നാ ഇറങ്ങണം.
ഓക്കെ.
ഈ അഴുക്കുവെള്ളത്തിൽ ഒഴുക്കില്ലെന്ന് കേട്ടിട്ടില്ലേ?
അങ്ങനെയുണ്ടോ?
പിന്നെ ഇറങ്ങ.
ആ. ഏ? ആ. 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 ആ.
എന്താടാ?
അല്ല, അവിടം വരെ ലിഫ്റ്റ്. എനിക്ക് ലിഫ്റ്റ് തന്നാലെന്താ? തോർത്തെടുത്ത് ഇറങ്ങിയാ മതിയായിരുന്നു.
ഇവിടെ മനുഷ്യൻ നിക്കറിടാത്തതിന്റെ ടെൻഷനിലേക്കാ.
ഏ?
അപ്പോഴാണ് അവന്റെ തോർത്ത്. നിന്റെ പെണ്ണ് കാണാൻ നടുകായൽ വെച്ചാണെങ്കിൽ നിന്റെ ഫസ്റ്റ് നൈറ്റ് നടുകടൽ വെച്ച് ആവോടെ.
അണ്ണ, ഇതിനാണ് ഡെസ്റ്റിനേഷൻ പെണ്ണ് കാണൽ എന്ന് പറയണത്.
എന്തുവാ?
ഡെസ്റ്റിനേഷൻ പെണ്ണ് കാണൽ അതെങ്ങനെയാണ്? തന്തവൈ പിള്ളേരൊക്കെ പിടിച്ച് വെള്ളത്തിലിറക്കി എന്നെ പറഞ്ഞാ മതിയല്ലോ.
ആ, നീ അവളെ വിളി.
ഹായ് രജിത. രജിത
അതാണാ?
ബാ.
കൊള്ളാലേ.
ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്. എന്താണ് ഈ വെള്ളത്തിൽ വെച്ചൊരു പെണ്ണ് കാണൽ?
ഈ ചായ കൊണ്ടുവരുന്നൊക്കെ ഭയങ്കര ക്ലീശയല്ലേ?
ആ, അതെ.
പിന്നെ നാണിക്കവും വേണം. എനിക്കാണെങ്കിൽ നാണൊന്നും വരില്ല.
ആ, എനിക്കങ്ങനെ നാണമൊന്നുമില്ല.
ഏ?
I mean generally ഞാനും അങ്ങനെ നാണിച്ചിക്കണ ഒരാളൊന്നുമല്ല. എനിക്ക് നാണം വരുന്നു. രജിത ഒരു ദിവസം എത്ര നേരം കുളിക്കും പറയൂ?
ഞാനൊരു 2 നേരം കുളിക്കും. ചില ദിവസങ്ങളിൽ 3 നേരം കുളിക്കും.
ആ, അതേ ദിവസം?
അല്ല, ഈ മരണത്തിനൊക്കെ പോയി വരുമ്പോ കുളിക്കണ്ട, അമ്മ വീട്ടിൽ കയറ്റില്ല.
ആ, അത് നല്ലതാ, അത് നല്ലതാ.
അതെ, പ്ലാനിങ് ഓഫീസിലല്ലേ?
ആ, അതെ.
അവിടെ എന്താ പ്ലാൻ ചെയ്യണേ?
അവിടെ ആക്ച്വലി ഞങ്ങൾ ഇന്നലെ ടൂറ് പ്ലാൻ ചെയ്തിരുന്നു.
ഏ?
പിന്നെ സാറിന്റെ ബർത്ത്ഡേ പാർട്ടി, പിന്നെ ഏ
അയ്യോ അതല്ല, അതല്ല, ഗവൺമെന്റ് ഓഫീസിലെ വർക്ക് ചെയ്യണമെന്നറിയാം, പക്ഷെ എന്താ ജോലി എന്നറിയില്ല.
ആ ആ നഗരാസൂത്രണം. അത് പറയാൻ തന്നെ ഞങ്ങളുടെ ഓഫീസിൽ 3 ദിവസം എടുക്കും. അതിന് അപേക്ഷയും കൊടുക്കണം. ഏത് കോളേജിലാ?
ഞാൻ എയറോ ഏവിയേഷൻ മാവേലിക്കര.
ഓ, അത് തുടങ്ങിയിട്ട് എത്ര വർഷമായി കാണും?
അതൊരു 10-30 വർഷമായി കാണും.
ഓ, 30 വർഷം.
അതെ, എന്നെ ഇഷ്ടായോ? എന്താ ഇഷ്ടപ്പെട്ടില്ലേ?
ആ, അല്ല, ഒരു മീൻ കുത്തിയിട്ട് പോയി കള്ളൻ, വിത്തൗട്ട് my permission.
പിന്നെ
ഒരു മാങ്ങ. എനിക്കിഷ്ടമായി. എന്നെ ഇഷ്ടമായോ?
അതെനിക്കൊന്ന് ആലോചിക്കണം.
ഹലോ,
ഹലോ, വിനോദല്ലേ? ഞാൻ രജിതയാ.
പറ.
ഇന്നലെ ചോദിച്ച രണ്ടാമത്തേൻ്റെ ഉത്തരം. ഞാൻ ആദ്യം ഇച്ചിരി ജാടിയിട്ടതാ, പക്ഷേ എനിക്കിഷ്ടാട്ടോ.
തോന്നി. റിയലി?
സത്യം.
എന്നാ ഞാനൊരു സത്യം പറയട്ടെ. ഇന്നലെ സാമ്പ്രാണിക്കുടിയിലെ മീനുകൾ എൻ്റെ കാതിൽ മന്ത്രിച്ചു,
എന്ത്
രജിതയ്ക്ക് എന്നെ ഇഷ്ടമാണെന്ന്.
പോടുന്നു
ചാടക്കാരി, I love you.
എന്തോ? I love you too.
വിനോദേ,
എന്താ എല്ലാരും കൂടി?
അല്ല, എന്തൊക്കെയുണ്ട് ഇതിന്റെ വിശേഷം പറ കേക്കട്ടെ.
ഓ, എനിക്കെന്ത് വിശേഷം, അങ്ങനെ അങ്ങ് പോകുന്നു.
അങ്ങനെയൊക്കെ പോയാ മതിയാ?
KV market PO.
Pellipparambil house.
ഹരിയുടെ മകൾ രജിത, 22 വയസ്സ്,
ഏവിയേഷൻ വിദ്യാർത്ഥി.
നിങ്ങളിതെങ്ങനെ അറിഞ്ഞു?
എടാ ക്ലീശേ, എടാ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പെണ്ണാലോചിക്കുകയാണെങ്കിൽ ആ പെൺ വീട്ടുകാർ ആദ്യം ചെയ്യുന്ന എന്താണെന്നറിയാമോ?
എന്താ?
ആ സർക്കാർ ഓഫീസിൽ അന്വേഷിക്കും.
ഓ,
ആ അവളുടെ അമ്മാവൻ എന്റെ നെയ്ബറാ. അവര് പ്ലാനിംഗ് ഓഫീസ് എന്ന് കേട്ടപ്പോഴേ അവർക്ക് സ്ട്രൈക്ക് ചെയ്തു. നേരെ എന്നെ വിളിച്ചു ചോദിച്ചെന്താന്നറിയോ? ഇങ്ങനെ ഒരു പിണ്ണാക്ക് മാടൻ ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ടോ?
എന്നിട്ടെന്ത് പറഞ്ഞു?
എന്തു പറയാൻ, തിരുവനന്തപുരം ജില്ലയിൽ നീ അല്ലാതെ ഏതാടാ പിണ്ണാക്ക് മാടനുള്ളത്?
You are right Ratheesh. ചായ പറയട്ടെ?
നിനക്ക് എന്താടാ? ചായ ഒന്നും വേണ്ട, വൈകുന്നേരം പാർട്ടി മതി.
കാശില്ലല്ലോ.
കാശില്ലേ, ഞാൻ കടത്തരാം.
എന്തായാലും കല്യാണത്തിന് ചെലവ് ചെയ്യാ, അതാണ് ഈ അച്ഛൻ നോക്കിക്കോളും.
എടാ, കല്യാണത്തിനാകുമ്പോ ഓഫീസ് മൊത്തം ഉണ്ടാവും. കൂടാതെ ഞാനൊരു 150 പേരെ പുറത്തൊന്നും കൊണ്ടുവരും. ഇപ്പോഴാകുമ്പോ നമ്മൾ മാത്രമേ ഉള്ളൂ. എന്തു പറയുന്നു?
ചെലവ് ചെയ്യാ.
അതാണ്. എടാ, പെണ്ണെങ്ങനുണ്ട്?
എന്നാ ഞാൻ സത്യം പറയട്ടെ?
പറ.
മാമ്പഴക്കൂട്ടങ്ങളിൽ മൽക്കോവയാണ് അവൾ. ലോകാത്ഭുതങ്ങളിൽ താജ്മഹൽ, ആന, കടൽ, മമ്മൂട്ടി, മോഹൻലാൽ. അത് കഴിഞ്ഞാൽ എൻ്റെ രചിതയാണ് എനിക്കെല്ലാം. ഒന്ന് കണ്ടാൽ പിന്നെ കണ്ണെടുക്കാൻ തോന്നത്തേയില്ല. ആരാ ജ്യൂസ് ഓർഡർ ചെയ്തത്? നിത്യക്കെന്ത് പറ്റി? ഈ പെണ്ണെന്തിനു കരയണത്? നിത്യക്കരയല്ലേ രതീഷിനെ നിന്നെ ഇഷ്ടമാണ്. എടാ ചെല്ലെ ചെല്ലെ, ചെത്ത് കെട്ടി പിടിക്ക്. ചെല്ല്.
വേണ്ട.
ഡേ, കഴിച്ചങ്ങളെയൊക്കെ പറഞ്ഞു വിടാൻ നോക്ക്. പിന്നെ ബില്ല് കൊടുത്ത് സെറ്റിൽ ചെയ്യ്. വെറുതെ കഥയും പറഞ്ഞോണ്ടിരിക്കുക, കുറെ നേരമായി. ആ പറഞ്ഞോണ്ടാ. നമസ്കാരം ഉണ്ടേ. ആ എന്തുണ്ട് അണ്ണാ? മന്ത്രി വരുമെന്ന് പറഞ്ഞാ വരും. ചുമ്മാ അല്ലല്ലോ നമ്മൾ 3 വർഷമായിട്ട് വ്യാപാരി സംഘത്തിന്റെ പ്രസിഡന്റായിട്ട് ഇരിക്കുന്നത്. അപ്പൊ അത് ഉറപ്പായിട്ടും നടന്നിരിക്കും. എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഓക്കെ അല്ലേ? ആ
ആരെയും വെള്ളപ്പിശാച്?
ഇയാളാണ് ഇതിന്റെ ഓണർ. ഓ, മറ്റേ വ്യാപാരി വ്യവസായി എന്ന അതിന്റെ പ്രസിഡന്റ്.
ധൃതി വെക്കാടാ, അവര് കൊണ്ടുവന്നോളൂ.
അവരിത് കഴിഞ്ഞിട്ട് വേണം സൊള്ളാൻ പോവാൻ.
അതൊന്നുമല്ല, എന്തായാലും ട്രെയിൻ പോകും, പിന്നെ ബസ്സെങ്കിലും പിടിക്കണമല്ലോ.
മനസ്സിലായി.
കൈ കഴുകട്ടെ. കഴിക്കൂ കഴിക്കൂ, യമ്മി ഫുഡ്.
പോയിട്ട് വേഗം തന്നെ ബില്ല് കൊടുക്കാനുള്ള.
ഓ ഷുവർ. എന്തി കാണുന്നത്?
മതിയടാ.
So dirty, so dirty.
അവന് പിടിച്ചില്ല.
Sir bill. അവന്റെ ഒരു ബില്ല്. വാഷ് ബേസിനൊക്കെ ഒന്ന് വൃത്തിയായിട്ട് സൂക്ഷിച്ചൂടെ?
മോനെ, തുപ്പണ സ്ഥലമല്ലടാ.
തുപ്പണ സലോണിലും തൂർണ സലോണിലും കാശ് കൊടുത്തിട്ടല്ലേ ചെയ്യണത്.
ചുമ്മാ ഈ ചെറിയ കാര്യത്തിന് ഇങ്ങനെ റീസ് ആവല്ലേ?
എന്ന് പറഞ്ഞ അങ്ങനെയാണ്.
കുറച്ച് വൃത്തി കൂടുതലുള്ള ആളാണേ. സോറി. വന്നവനതെ വന്നേടാ.
എടാ ബില്ല് കൊടുത്താ?
നീ ഇവിടെ വന്നവനതെ.
ലഡ്ഡും കൂടി എടുക്കാനുള്ളായിരുന്നു.
ഇവന്റെ ഒരു ഉടക്കുകാരന് ജീരകം എടുക്കാൻ പറ്റിയില്ല. ഒരു വൃത്തിക്കാരൻ വന്നേ.
എടാ നിനക്ക് ബസ് പിടിക്കണ്ടേ?
ആ
എന്നാ വേഗം വാ.
എന്തൊക്കെ പറഞ്ഞാലും ഭക്ഷണം ഭയങ്കര സ്വാദായിരുന്നില്ലേ?
സ്വാദിഷ്ടം. കുറച്ചുകൂടി മനുഷ്യപ്പറ്റുണ്ടേ ഒരാളായ. കേറ്. അവന്റെ ഒരു ഹോട്ടൽ ഭദ്ര. എന്ത് ഭദ്ര?
ശരി എന്നാ.
ഓക്കേടാ.
ഇട്ട് വണ്ടി. വീഴ്ചേട്ടാ, എന്താ വീഴ്ചേട്ടത്? ഞാൻ വിചാരിച്ച് ക്ലച്ച് ഔട്ടാത്തിരിക്കുന്നു. ഇമ്മാതിരി വളിക്ക് വിടാമോ? നീ കേറിയേ, കേറ് കേറ്. അപ്പൊ സേഫ് ജേണി. ഗ്ലാസ് ഒക്കെ തുറന്നു കേട്ടോ.
എടാ ആഴ്ച ഒരെണ്ണം അല്ലടാ ഞാൻ വിടാറുള്ളൂ.
ആഴ്ചയില്ല, ഡെയിലി ഉണ്ട്. എനിക്ക് വയ്യ സഹിക്കാൻ.
ചേട്ടാ ഒരു മാവേലിക്കര.
സുഹൃത്തെ, കായംകുളത്തുനിന്നൊരു ഓട്ടോ വിളിച്ച് പോകേണ്ടി വരും. ഇത് എറണാകുളം പോണ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ്.
Thank you. Hey hey, അങ്ങോട്ട് ഇരിക്ക്.
ചേട്ടാ, കുഞ്ഞിനെ ഒന്ന് പിടിക്കുവോ? എപ്പ കേറിയതാ ബസ്സില്? വിശക്കുന്നുണ്ടാവും, ഒന്ന് പിടിക്കുന്നേ.
ഹലോ, ആ സമരത്തിന് പോയതേ സെക്രട്ടേറിയറ്റില്ലേ? ആ ഏ സമരാണെന്ന് പറഞ്ഞു അവര് വിളിച്ച് ഞാൻ പോയി.
ഓ ഇല്ല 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 ഇല്ല.
ഹലോ.
ആ ഹലോ ബിർഷേട്ടാ.
എടാ ഞാൻ രതീഷാ. വിച്ചേട്ടൻ ബാത്റൂമിലാ.
ഏ?
എന്താടാ?
ബാത്റൂമിലോ?
ആ വിച്ചേട്ടന് കുറെ നേരം കൊണ്ട് വയറിന് ഭയങ്കര പ്രശ്നമാ.
ഓ my God, എനിക്കും വയറിന് എന്തോ ഒരു പ്രശ്നം.
ആ ഫുഡ് പിടിച്ചില്ലെന്ന് തോന്നുന്നു, ഇവിടെയും വെടുക്കെട്ടാണ്.
അയ്യോ, അപ്പൊ ഇതാ ഫുഡിന്റെ തന്നെയാണല്ലേ?
ആ ആയിരിക്കും.
ഓക്കേടാ.
ആ ശരി ശരി.
ആരാ വിളിച്ചത്?
നമ്മുടെ വിനോദ് വിളിച്ച്.
എന്തു പറ്റി?
അവന് വയറിന് വയ്യാന്ന്, ഫുഡ് പിടിച്ചില്ല.
അവനും?
ഓ.
അയ്യോ, നീ ഒന്നുകൂടെ വിളിച്ചവനെ എന്റെ കാര്യം പറഞ്ഞ.
ആ പറഞ്ഞ് നിങ്ങളിവിടെ കടന്ന് മെഴുകാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ വിളി. അല്ലേ വേണ്ട, കുറച്ചിന് വിളിക്കാം, കുറച്ചിന് വിളിക്കാം, ഒന്നുകൂടെ പോണം.